ഈ മുഖ്യമന്ത്രി ആരെയൊക്കെയാണ് സംരക്ഷിച്ചിരിക്കുന്നത്? ലൈംഗിക അപവാദ കേസിൽപ്പെട്ട രണ്ടുപേർ മന്ത്രിമാരായി ഈ മന്ത്രിസഭയിലുണ്ട്. സി പി എമ്മിലെ ഏറ്റവും സീനിയർ നേതാവ് ആരോപണം ഉന്നയിച്ച, പരാതി കൊടുത്ത കേസിലെ പ്രതിയാകേണ്ട, അത് പോലീസിന് കൊടുക്കാതെ അത് പാർട്ടി കോടതിയാക്കി മാറ്റി ആളെ സംരക്ഷിച്ച് മുഖ്യമന്ത്രിയുടെ കൂടെയുണ്ട്. ആ സീനിയർ നേതാവ് പാർട്ടിയിൽ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു. വളരെ മുതിർന്ന നേതാവ്, എല്ലാവരാലും ബഹുമാനിക്കപ്പെട്ടിരുന്ന നേതാവ്, ഈ പരാതി കൊടുത്തതിന്റെ പേരിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തെ സൈഡ് ലൈൻ ചെയ്തു.
നമസ്കാരം. നമ്മുടെ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം വളരെ ഞെട്ടിക്കുന്ന ചില വസ്തുതകൾ പറയുകയുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിൽ ലൈംഗിക ആഭാസനായ പെൺവേട്ടക്കാരനായ പെൺകുട്ടികളെ വേട്ടയാടി തൻ്റെ വലയിൽ വീഴ്ത്തി ലൈംഗിക കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു വില്ലൻ സി പി എം നേതാവുണ്ടെന്ന് പറയുകയുണ്ടായി. കേരളത്തെ പോലീസിനെ നിയന്ത്രിക്കുന്ന, മുഖ്യമന്ത്രിയുടെ പിന്നിൽ നിന്നുകൊണ്ട് എല്ലാ ചരട് വലിക്കുന്ന ആ ഭീകരൻ ആരാണ്? ആദ്യം തന്നെ നമ്മൾ ഇപ്പോൾ കേട്ടിട്ടുള്ളത് വി ഡി സതീശൻ്റെ പ്രസ്താവനയാണ്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ നിയന്ത്രിക്കുന്ന, കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്ന പെൺവേട്ടക്കാരനായ ഭീകരനായ അധമനായ ആഭാസനായ ഒരു പെൺവേട്ടക്കാരൻ ഉണ്ട്. എന്തായിരുന്നു ഇതിന് കാരണം? രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ചില പരാമർശങ്ങൾ വന്നപ്പോൾ അദ്ദേഹം അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായും അദ്ദേഹം ഈ താൽക്കാലികമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നിർത്തിവെക്കണം, കോൺഗ്രസ് കോൺഗ്രസിന് അദ്ദേഹത്തെ ഉൾക്കൊ ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഒരു ആറ് മാസത്തെ സസ്പെൻഡ് ചെയ്തു. അതേപോലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം അദ്ദേഹം രാജിവെക്കുകയും ചെയ്തു. ഏറ്റവും മാതൃകാപരമായ ഒരു സംഭവമായിരുന്നു. എന്നാൽ സി പി എമ്മിലാകട്ടെ ബലാത്സംഗ വീരന്മാരും പെൺവേട്ടക്കാരും അവിടെ ധാരാളമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പെൺവേട്ടക്കാരനെ കൂടെ നിർത്തിയിട്ടാണ് പിണറായി വിജയൻ ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രസ്താവന പുറപ്പെടുവിച്ചത് എന്നാണ് വി ഡി സതീശൻ പറഞ്ഞിട്ടുള്ളത്. ആരാണ് ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ലൈംഗികാഭാസനായ പെൺവേട്ടക്കാരനായ ആള്? അത് അങ്ങനെ ഞാൻ അന്വേഷിക്കുമ്പോൾ അത് മറ്റാരുമല്ല, ആ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ ഭരണകാലത്ത്, മുഖ്യമന്ത്രിയും ഇ കെ നായനാരുടെ ഭരണകാലത്ത് വിതുര പെൺവാണിഭത്തിൽ മുഖ്യമന്ത്രിയുടെ മകനെ കൃഷ്ണകുമാറിനെ കൃഷ്ണവേണി എന്നുള്ള പേരിൽ ഒരു പ്രതി ഒരു പ്രതിയെ ഉണ്ടാക്കി, രൂപത സാദൃശ്യങ്ങൾ ഉണ്ടാക്കി, ഇത് കൃഷ്ണകുമാറാണ്, ഉടനെ അറസ്റ്റിലാകും, അതുകൊണ്ട് ഇനി മേലെ മിണ്ടരുത് എന്ന് പറഞ്ഞിട്ട് പിണറായി ഇ കെ നായനാരെ ബ്ലാക്ക് മെയിൽ ചെയ്ത് മുഖ്യമന്ത്രിയുടെ കസേരയിലിരുന്ന് അധികാരം നിയന്ത്രിച്ചിരുന്ന ഒരാളുണ്ട്. അദ്ദേഹമാണ് പി ശശി. പി ശശി എന്ന് പറഞ്ഞാൽ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ പെൺവേട്ടക്കാരനാണ്. ആ പെൺവേട്ടക്കാരൻ്റെ പെൺവേട്ടക്കാരൻ ഇങ്ങനെ ഒരാളാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് കാലത്ത് ഞാൻ പുറത്തു കൊണ്ടുവന്ന ഐസ്ക്രീം പാർലർ പെൺവാണിഭം അട്ടിമറിച്ചത് ഈ പി ശശിയാണെന്നും ഒരു കോടി രൂപ അദ്ദേഹം വാങ്ങിയിട്ടുണ്ടെന്നും എന്നുള്ള വിവരങ്ങൾ ഞാൻ മനസ്സിലാക്കുകയും അത് പ്രസിദ്ധീകരിച്ചതോട് കൂടിയിട്ടാണ്. ആ സന്ദർഭത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്, ഇ കെ നായനാരുടെ ഓഫീസിൽ ഞാൻ ബന്ധപ്പെടുകയും മറ്റൊരു പ്രൈവറ്റ് സെക്രട്ടറി എനിക്ക് ഈ പറയുന്ന പി ശശി അവിടെ വരുന്ന ചില വനിതാ പോലീസ് ഓഫീസർമാരുമായിട്ടും അതേപോലെ വനിതാ നേതാക്കന്മാരുമായിട്ടും സുന്ദരികളായ സ്ത്രീകളുമായിട്ടും തൻ്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ വ്യഭിചാരം നടത്തിയിട്ടുണ്ടെന്നുള്ള വിവരങ്ങൾ എനിക്ക് ലഭിക്കുന്നത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, രഹസ്യ ക്യാമറകൾ അദ്ദേഹത്തിന് നൽകുകയുണ്ടായി. ആ പ്രൈവറ്റ് സെക്രട്ടറിയുടെ സഹായത്തോടു കൂടി ആ അതെല്ലാം ഞാൻ ചോർത്തിയെടുത്തു. അതെല്ലാം കേസറ്റാക്കി എൻ്റെ കൈവശമുണ്ടായിരുന്നു. അതായത് ഒരു റാ നീനാ റാവത്ത് എന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസർ ഉണ്ടായിരുന്നു. അവരുടെ ബ്രസ്റ്റിനെ കുറിച്ച് പറയുന്ന കാര്യം അവർ തമ്മിലുള്ള സംഭാഷണം ഉണ്ടായിരുന്നു. ഈ സംഭാഷണം എനിക്കൊരു പോലീസ് ഉദ്യോഗസ്ഥൻ എനിക്കറിയാം. ഇവരുണ്ടാകും കൂടെ ഫോണിലൂടെ സംസാരിച്ച സംഭാഷണത്തിലായിരുന്നു അവരെ പറ്റി ഉത്തരേന്ത്യക്കാരിയായ അവരെക്കുറിച്ചുള്ള ഇത്തരം കാര്യങ്ങൾ വന്നത്. ഇവർ കല്യാണം കഴിഞ്ഞ ഉടനെയായിരുന്നു ഇവർ ഈ പറയുന്ന ശശി ഇത്തരം കാര്യങ്ങളുമായി സംസാരിച്ചത്. അവസാനം അവരുടെ ജീവിതം തന്നെ താറുമാറായി. അവർ ഉത്തര ഉത്തരേന്ത്യയിലേക്ക് തന്നെ പോയി. ഉത്തരേന്ത്യ പറഞ്ഞാൽ ഉത്തർപ്രദേശിലേക്ക് മടങ്ങിപ്പോകേണ്ടി വന്നു. കുടുംബം ഛിദ്രമാക്കുന്നതിൽ പി ശശി ഒറ്റ കാരണമായിരുന്നു. പിന്നെ ഒരു വേറൊരാളുണ്ട്, സന്ധ്യ എന്നൊക്കെ പറഞ്ഞൊരു പോലീസ് ഓഫീസറുണ്ട്. ആരാന്നൊന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല. അവരെ പണിയെന്ന് പറയുന്നത് കോട്ടയത്ത് അവർ ട്രെയിൻ കാത്തു നിൽക്കും ഇദ്ദേഹത്തിന് ഭക്ഷണമൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ട്. ഭർത്താവ് ഭാര്യേനെ പോലെയാണ് അദ്ദേഹം നോക്കിയിരുന്നതെന്നുള്ള കാര്യം ഉണ്ടായിട്ടുണ്ട്. അത് അവരെ അടക്കമുള്ള ചില പോലീസ് ഓഫീസർമാർ, അതേപോലെ ശോഭ എന്ന് പറയുന്ന ഒരു ഒരു ദേശാഭിമാനിയിൽ വർക്ക് ചെയ്യുന്ന ലേഡി, അങ്ങനെ നിരവധി സ്ത്രീകളെ ഏത് കാര്യത്തിനും അവിടെ എത്തുന്ന സ്ത്രീകളെ വലയിൽ വീഴ്ത്തി തൻ്റെ ലൈംഗിക കാര്യങ്ങൾക്ക് ഉപയോഗിച്ചു എന്നുള്ളതിൻ്റെ തെളിവുകളാണ് ക്രൈം കണ്ടെത്തിയത്. എങ്ങനെ ഇത് സത്യമാണെന്ന് തെളിയിക്കണമെങ്കിൽ ഇതിന് തെളിവ് വേണ്ടേ? അങ്ങനെയാണ് ഞാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അന്ന് അവിടെയുള്ള പ്രൈവറ്റ് സെക്രട്ടറി ഇ കെ നായനാരുടെ ഭരണകാലത്ത് പ്രൈവറ്റ് സെക്രട്ടറിയുടെ സഹായത്തോടുകൂടി മറ്റൊരു പ്രൈവറ്റ് സെക്രട്ടറിയുടെ സഹായത്തോടുകൂടി ഞാൻ ഈ രഹസ്യ ക്യാമറ വെക്കുകയും ഇദ്ദേഹത്തിൻ്റെ ഇതെല്ലാം ചിത്രീകരിച്ചത് ഇതിൻ്റെ കാസറ്റിൻ്റെ അടുത്തുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയ പി ശശി എന്ത് ചെയ്തു, ഈ ശോഭനാ ജോർജിൻ്റെ പേരിൽ ഒരു കള്ളപ്പരാതി ഉണ്ടാക്കി എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയി എന്നെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ ടീമിനെ ഏൽപ്പിച്ചു. അതോടൊപ്പം എൻ്റെ ഓഫീസ് അർദ്ധരാത്രി റെയ്ഡ് ചെയ്തിട്ട് അവിടെ നിന്ന് ഈ പറയുന്ന കാസറ്റുകളെല്ലാം കടത്തിക്കൊണ്ടുപോകാൻ പ്ലാൻ ചെയ്തു. അങ്ങനെ തന്നെ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജൂൺ മുപ്പതിന് അർദ്ധരാത്രി എന്നെ അറസ്റ്റ് ചെയ്യുന്നു. അർദ്ധരാത്രി ഇന്ത്യയിലെ അടിയന്തരാവസ്ഥയ്ക്കെതിരെ പോരാട്ടം നടത്തിയെന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അർദ്ധരാത്രി ജൂൺ മുപ്പതിന് അർദ്ധരാത്രി എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത് ഈ കാസറ്റുകളെല്ലാം കടത്തിക്കൊണ്ടുപോയി. അതോടൊപ്പം തന്നെ എൻ്റെ ഓഫീസ് സീൽ ചെയ്തു. പിന്നെ നിയമപരമായിട്ട് അങ്ങനെ സാധനം ചെയ്യാൻ പോലീസിന് അധികാരമില്ല.
രാത്രി വന്ന് അടിയന്തരാവസ്ഥയൊന്നുമല്ലല്ലോ, അടിയന്തരാവസ്ഥയിൽ പോലും അർദ്ധരാത്രിയുടെ മറവിൽ ഇങ്ങനെ ചെയ്യാറില്ല. എന്നാൽ ഈ കാസറ്റുകൾ കടത്തിക്കൊണ്ട് അന്ന് ശോഭന ജോർജിൻ്റെ ബ്ലൂ ഫിലിം കാസറ്റ് എൻ്റെ കൈവശം ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊരു വാർത്തയും ചെയ്തിരുന്നു. അതും കടത്തിക്കൊണ്ടുപോയി ആര്? ഈ പോലീസ് ഓഫീസർമാർ. ആ പോലീസ് ഓഫീസർമാർ പിന്നീട് എന്നെ അറിയിച്ചു, അത് പി ശശിൻ്റെ കൈവശം എത്തി എന്നുള്ള വിവരം എന്നെ അറിയിക്കുകയുണ്ടായി. ആ അതിൽ അദ്ദേഹത്തിനെതിരെയൊക്കെ ഞാൻ കേസ് ഫയൽ ചെയ്തു. ഈ കാര്യങ്ങളെല്ലാം ഇതെനിക്ക് തിരിച്ച് കിട്ടണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അന്നത്തെ ഡി ജി പി ആയിരുന്ന ബി എസ് ബി എസ് ശാസ്ത്രിക്ക് ഞാൻ പരാതി കൊടുത്തു. ഇതേവരെ എനിക്ക് മടക്കി കിട്ടിയില്ല. പിന്നീട് ഞാൻ എന്ത് ചെയ്തു, കോഴിക്കോട് നഷ്ടപരിഹാരത്തിന് കേസ് കൊടുത്തു. അതിൽ മൂന്ന് ലക്ഷം രൂപ എനിക്ക് നഷ്ടപരിഹാരമായി വിധിച്ചു. അതിൽ എൻ്റെ മൊഴിയിൽ ഈ പറയുന്നുണ്ട്, പി ശശിയുടെ ഇത്തരത്തിലുള്ള കാമക്കേളികളുടെ വ്യക്തമായ കാസറ്റുകൾ എൻ്റെ കൈവശമുണ്ടായിരുന്നു. ആ കാസറ്റുകൾ ആ കാസറ്റ് എല്ലാം തന്നെ അർദ്ധരാത്രി ഒന്ന് എടുത്തു കൊണ്ടുപോയി എനിക്ക് തിരിച്ചു കിട്ടണമെന്ന് ഞാൻ അപേക്ഷ കൊടുത്തു. എനിക്ക് തിരിച്ചു തന്നില്ല. ഇത് റെക്കോർഡിക്കലി എവിടുന്ന് കിട്ടി, എങ്ങനെ കിട്ടിയെന്നെല്ലാം ഞാൻ എൻ്റെ മൊഴിയിൽ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ആ സംഭവത്തിന് ശേഷം ഇത് ഞാൻ എഴുതിയത് എന്നെ കള്ളക്കേസിൽ കുടുക്കി ഞാൻ വലിയ പ്രചരണം നടത്തിയല്ലേ, ഞാൻ ബ്ലാക്ക് മെയിലറാണ്, ഞാൻ അശ്ലീല പത്രക്കാരനാണ്, ഞാൻ മഞ്ഞ പത്രക്കാരനാണെന്നൊക്കെ പറഞ്ഞ് വലിയ തോതിൽ പ്രചരണം ഉണ്ടാക്കി. കാരണം ആരെങ്കിലും സി പി എം നേതാവിനെ എതിരെ, ഏതെങ്കിലും സി പി എം നേതാവിനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചാൽ, അല്ലെങ്കിൽ സി പി എമ്മിനെതിരെ ആരോപണം ഉന്നയിച്ചാൽ ആ പത്രപ്രവർത്തകരെ താറടിച്ച് സമൂഹത്തിന് മുന്നിൽ ഒറ്റപ്പെടുത്തുന്ന ഒരു രീതിയുണ്ട്. അതാണ് പി ശശി ചെയ്തത്. അതാണ് അന്ന് പി പിണറായി വിജയൻ ചെയ്തത്. പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ടാണ് ഈ സെറ്റിൽമെൻ്റ് എല്ലാം നടത്തിയിട്ടുള്ളത്. നമുക്ക് ഇങ്ങനെ ഈ സെറ്റിൽമെൻറ്റ് നടത്തിയിട്ടുള്ള പി ശശി പിന്നീട് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട് പുറത്താക്കി. എന്തിനായിരുന്നു അറിയാമോ? കണ്ണൂരിൽ സി പി എം ജില്ലാ സെക്രട്ടറി ആയപ്പോൾ അദ്ദേഹം പാർട്ടി ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ അവിടെ വരുന്ന പല പെൺകുട്ടികളെയും വലയിൽ വീഴ്ത്തി ലൈംഗിക കാര്യങ്ങൾക്ക് ഉപയോഗിക്കുമായിരുന്നു. വലിയ വാഗ്ദാനം നൽകും, നിങ്ങളെ വലിയ നേതാവാക്കാം, നിങ്ങൾക്ക് വേണ്ട സ്ഥാനമാനങ്ങൾ നൽകാം, ഗവൺമെൻറ്റിൽ വലിയ ജോലി തരാം എന്നൊക്കെ പറഞ്ഞ് പലരെയും വീഴ്ത്തും. അങ്ങനെ സി കെ പി പത്മനാഭൻ്റെ മകളെ ഇയാൾ കയറിപ്പിടിച്ചു. കയറിപ്പിടിച്ചപ്പോൾ അവർ ആ ഒരു ആണ്ഡിത്തമുള്ള പെൺകുട്ടിയായിരുന്നു. മുഖത്തടിച്ചു, പി ശശിയുടെ മുഖത്തടിച്ചു. മാത്രമല്ല ഓ അവർ ഭയങ്കര പൊട്ടിക്കരഞ്ഞു. അവിടെ വലിയ പ്രശ്നമുണ്ടാക്കി, വലിയ ഇഷ്യൂ ഉണ്ടാക്കി. ഇത് ഇത് അവിടെ എല്ലാവരും അറിഞ്ഞു. ക്രൈമാണ് ആദ്യം ഇത് വാർത്ത പുറത്തുവിടുന്നത്. ഈ അടുത്ത കാലത്ത് സി കെ പി പത്മനാഭൻ തന്നെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജീവിതം തകർത്തത് പി ശശിയാണ്, ഇദ്ദേഹത്തിനെതിരെ എൻ്റെ മകൾക്ക് ഉണ്ടായ സംഭവത്തിൽ പരാതി കൊടുത്തതാണ് കാരണം. അതായത് പാർട്ടിയിൽ അങ്ങനെയാണ്, നേതാക്കന്മാർ എന്ന ലൈംഗിക വൈകൃതങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനത്തെ ഇതേപോലെയുള്ള കാര്യങ്ങൾ കാണിച്ചാൽ അവരെ ഒറ്റപ്പെടുത്തും, നശിപ്പിച്ച് കളയും. എം എൽ എ ആയിരുന്നു തളിപ്പറമ്പ് ഇദ്ദേഹം. കൂടാതെ കാഞ്ഞങ്ങാടുള്ള ഒരു റിസോർട്ടിൽ വെച്ച്, ആയുർവേദ റിസോർട്ടിൽ വെച്ച് ഒരു പെൺ ഡിവൈഎഫ്ഐ നേതാവിൻ്റെ ഭാര്യയുമായിട്ട് അയാ ഇദ്ദേഹം അവിടെ പോയി താമസിച്ച്, റിസോർട്ടിൽ താമസിച്ച്, ആയുർവേദ റിസോർട്ടിൽ താമസിച്ച് ആ പെൺകുട്ടിയെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നുള്ള പരാതിയും വന്നു. ഇത് അന്വേഷിച്ചു ആര്? പാർട്ടി അന്വേഷണ കമ്മീഷൻ തന്നെ അത് അന്വേഷിച്ചു. പാർട്ടി അന്വേഷണ കമ്മീഷൻ ആരെയും വിജയരാഘവനും വൈ കമ്മീഷനായിരുന്നു. ഇത് സത്യമാണെന്ന് കണ്ടു. അങ്ങനെ പാർട്ടി തീരുമാനിച്ചു ഇയാളെ പറിച്ച് പുറത്താക്കാൻ വേണ്ടിയിട്ട്. ഈ പെരുങ്കള്ളനായ ലൈംഗികാഭാസനായ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ മാഫിയ തലവനായ പി ശശിയെ പിടിച്ച് പുറത്താക്കാൻ ആര് നിശ്ചയിച്ചു? പാർട്ടി നിശ്ചയിച്ചു. അതെ, അദ്ദേഹമാണ് ലാ നമുക്കറിയാം സി ഈ ലാവ്ലിൻ കേസിൽ എട്ട് കോടി രൂപ കൈപ്പറ്റിയിട്ടുള്ളത്. അതേപോലെ നമ്മുടെ ഐസ്ക്രീം പാർലർ കേസ് അട്ടിമറിക്കുന്ന അട്ടിമറിച്ചതിൽ നിർണായക പങ്കുവഹിച്ചുള്ള ഒരാളാണ് അദ്ദേഹം. എനിക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഈ സന്ദർഭത്തിലാണ് ഞാൻ എന്ത് ചെയ്തു, ഇത് ക്രിമിനൽ കേസ് എടുക്കേണ്ട ഒരു കാര്യമാണ്. ആ ക്രിമിനൽ കേസ് എടുക്കേണ്ട കാര്യത്തിന് ഇങ്ങനെ വെറും ഒരു പാർട്ടി മാത്രം അന്വേഷിച്ച് കണ്ടെത്തിയാൽ പോരാ പോരാ എന്ന് പറഞ്ഞ് ഞാൻ പോലീസിന് പരാതി കൊടുത്തു. രണ്ട് പോലീസിന് പരാതി, കാഞ്ഞങ്ങാട് പോലീസിനും കൊടുത്തു, അതേപോലെ കണ്ണൂർ പോലീസ് ടൗൺ പോലീസിനും പരാതി കൊടുത്തു. പോലീസ് കേസ് എടുക്കില്ല നമുക്കറിയാലോ. ഞാൻ സി എം പി ഫയൽ ചെയ്തു. അതിൽ ഒന്നാം സാക്ഷി ആരാ അറിയാമോ? വൈക്കം വിശ്വൻ, രണ്ടാം സാക്ഷി വിജയരാഘവൻ, മൂന്നാം സാക്ഷി പിണറായി വിജയൻ, നാലാം സാക്ഷി പ്രകാശ് കാരാട്ട്, അഞ്ചാം സാക്ഷി വി എസ് അച്യുതാനന്ദൻ. ഇങ്ങനെയായിരുന്നു. കാസർഗോഡ് കാഞ്ഞ ഹോസ്ദുർഗ് പോലെ കോടതിയിലും ഞാൻ ഇത് കൊടുത്തു. അങ്ങനെ ഇവർ വേഗം വന്നിട്ട് എൻ്റെ ഈ അന്വേഷണ റിപ്പോർട്ട് ആരുടെ കൈവശമാണ്? അവിടെ നമ്മുടെ പാർട്ടിയുടെ കൈവശമാണ്. ഇവരെന്ത് ചെയ്തു? ഈ അഞ്ച് പേരും കൂടെ വി എസ് അച്യുതാനന്ദൻ്റെ കള്ളൊപ്പിട്ടിട്ട് ഹൈക്കോടതി പോയി ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തു. ഞങ്ങൾക്കിതിൽ താല്പര്യമില്ല വിറ്റ്നസ് ആവാൻ എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ നിന്ന് അവരെ ഒഴിവാക്കിപ്പിച്ചു. അപ്പോൾ എന്തായി? കോടതിയിൽ രേഖകൾ രേഖ എത്തിയില്ല. രേഖ ആരാ കൊണ്ടുവരേണ്ടത്? വൈക്കം വിശ്വനോ അല്ലെങ്കിൽ പിണറായി വിജയനോ അല്ലെങ്കിൽ വിജയരാഘവനോ ആണ് കൊണ്ടുവരേണ്ടത്. കൊണ്ടുവന്നില്ല. കൊണ്ടുവരാത്തതോടുകൂടി എന്തായി? ഈ തെളിവുണ്ടെങ്കിലല്ലേ കോടതി വിചാരണ ആരംഭിക്കുള്ളൂ. അവിടെ കേസ് തള്ളി. തള്ളിയപ്പം പിന്നീട് എന്താ ചെയ്തത് അറിയാമോ? പിണറായി വിജയൻ പിണറായി വിജയൻ അപ്പോൾ തന്നെ ഒരു പ്രസ്താവന ഇറക്കി, കോടതി കുറ്റവിമുക്തനാക്കി, അയാൾ പരിശുദ്ധനാണ്, ലൈംഗിക പീഡനം നടന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്താ യഥാർത്ഥ അവസ്ഥ? എന്താ? ഈ രേഖ, പാർട്ടിയുടെ കൈവശമുള്ള രേഖ കോടതിയിൽ ഹാജരാക്കി ഇവർ മൊഴി കൊടുക്കണം. ഇവരെല്ലാം അന്വേഷിച്ച് കണ്ടുപിടിച്ച് പാർട്ടിയിൽ നിന്ന് പിടിച്ച് പുറത്താക്കിയതാണെന്ന് കൃത്യമായി ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ പ്രസ്താവന പ്രകാരം കോടതിയിലും പറയണം. പക്ഷെ അവർ തയ്യാറായില്ല. ഹൈക്കോടതിയിൽ നിന്ന് അവർ വിറ്റ്നസ് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. ആ കേസ് തുടക്കത്തിൽ നിന്ന് തള്ളപ്പെട്ടു. പക്ഷെ അതുപയോഗിച്ച് പി ശശിയെ തിരിച്ചെടുത്തു. ആ പി ശശിയെ തിരിച്ചെടുത്തിട്ട് എന്ത് ചെയ്തു? വീണ്ടും അദ്ദേഹത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാക്കി. ലൈംഗികാഭാസനായ പെൺവേട്ടക്കാരനായ, എവിടെ ഒരു തുണി കണ്ടാൽ അതിൻ്റെ പിന്നിലോടുന്ന ഈ തനി തട്ടിപ്പുകാരനായ ഈ പി ശശിയെ പിണറായി വിജയൻ എന്തിനാണ് മുഖ്യമന്ത്രിൻ്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറയുന്ന പോലീസിനെ നിയന്ത്രിക്കുന്ന സ്ഥാനം കൊടുത്തത്? അതേ പിണറായി വിജയൻ്റെ സകല രഹസ്യങ്ങൾ അറിയുന്ന ഒരു മാഫിയ തലവനാണ് പിണ ഈ പി ശശി. അപ്പം ഈ ലൈംഗിക ആഭാസൻ, ഈ തട്ടിപ്പ് വീരൻ, അതേപോലെ പെൺവേട്ടക്കാരൻ, അദ്ദേഹത്തിന് അദ്ദേഹമാണ് വി ഡി സതീശൻ പറഞ്ഞ ആ പെൺവേട്ടക്കാരൻ, ലൈംഗിക ആഭാസൻ. വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ആ പേര് പറയുന്നില്ല എന്ന്. പക്ഷെ എനിക്ക് പേര് പറയുന്നതിന് യാതൊരു കുഴപ്പമില്ല. കാരണം ഞാൻ അദ്ദേഹത്തിനെതിരെ കേസ് ഫയൽ ചെയ്തതാണ്. കാഞ്ഞങ്ങാട് തിരു സോറി കോഴിക്കോട് സബ് കോടതി എനിക്ക് നഷ്ടപരിഹാരം വിധിച്ചതാണ്. അതോടൊപ്പം ഇപ്പോൾ അദ്ദേഹം പ്രതിയായി തിരുവനന്തപുരം സി ജെ എം കോടതിയിൽ കേസുണ്ട്. അതിൽ കൃത്യമായി ഈ കാര്യങ്ങളെല്ലാം മൊഴി കൊടുത്തിട്ടുണ്ട്. പി ശശിയെക്കുറിച്ച് അതിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഈ ലൈംഗിക പരാക്രമങ്ങളെക്കുറിച്ച് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് പേരില്ലാത്ത ഊരില്ലാത്ത കുറേ പരാതികൾ വരികയുണ്ടായി. ആദ്യത്തെ പെണ്ണ് പറഞ്ഞത്, ആദ്യത്തെ സിനിമാ നടി വന്ന് പറഞ്ഞത് തനിക്ക് ഒരു അശ്ലീല മെസ്സേജ് അയച്ചു മൂന്ന് വർഷം മുമ്പ്. അതേപോലെ പിന്നെ അദ്ദേഹം അവരെ പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് ക്ഷണിച്ചു എന്നാണ്. മൂന്ന് വർഷം മുമ്പ് കഴിഞ്ഞിട്ടും ഇതുവരെ പരാതി കൊടുക്കാത്തൊരു സിനിമാ നടിയാണ് ഇപ്പോൾ വന്ന് മുന്നിൽ വന്ന് പത്രക്കാരുടെ മുമ്പിൽ വന്ന് പേരുണ്ടാക്കാൻ വേണ്ടി വന്നത്. എത്ര ലക്ഷങ്ങൾ കിട്ടി എന്നുള്ളത് നമുക്ക് അന്വേഷിച്ചാൽ വീണ്ടും കണ്ടുപിടിക്കാൻ പറ്റും. കാരണം സരിതാ നായർക്ക് പത്ത് കോടി കൊടുത്ത് ഉമ്മൻചാണ്ടിയെ പ്രതിയാക്കിയിട്ടുള്ള ആളാണ് പിണറായി വിജയൻ. അതേപോലെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇതേപോലെ പ്രതിയാക്കാൻ വേണ്ടി നടത്തിയ നാടകത്തിൽ ഒന്നാം ഒന്നാമത്തെ ആളെന്ന് പറയുന്നത് സിനിമാ നടിയാണ്. രണ്ടാമത്തെ ആളാരാ? ഒരു സാഹിത്യകാരിയാണ്. അവർ കണ്ടിട്ടേ ഇല്ല, അവരോട് സംസാരിച്ചിട്ടുമില്ല. മൂന്നാമത്തെ ആളെന്ന് പറയുന്നത് ഗർഭിണിയായി എന്ന് പറയുന്നു മൂന്ന് വർഷം മുമ്പ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടി എവിടെയുണ്ടാവുക? എവിടെയാന്നുള്ള പിണറായി വിജയൻ അറിയാലോ. ആ പെൺകുട്ടീനെ കൊണ്ടുവന്നാൽ പോരെ? ഇതാ എൻ്റെ ചെറിയ കുട്ടി ഇവിടെയുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിലൊരു കുട്ടിയുണ്ടെന്ന് പറഞ്ഞാൽ പോരെ? അങ്ങനെ ഒരു കുട്ടിയേ ഇല്ല ഇപ്പം പറയുന്നത്. അങ്ങനെ ഗർഭ ഗർഭം ധരിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ് വന്നിട്ടുള്ളത്. അങ്ങനെയുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ് പിണറായി വിജയൻ. അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ ആദ്യം കേസെടുക്കേണ്ടത് ആർക്കെതിരെയാണ്? സ്വന്തം പാർട്ടിയുടെ എം എൽ എയുടെ മകളെ അടക്കം കയറി പിടിച്ചിട്ടുള്ള പി എസ് ശശി എന്ന് പറയുന്ന അധമനായ ആഭാസനായ തട്ടിപ്പ് വീരനെയാണ്. ആ ആളെ സ്വന്തം പാർട്ടി മിനിസ്ട്രിയിൽ സ്വന്തം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഏറ്റവും കീ പോയിന്റിൽ കൊണ്ടിരുത്തിയത് എന്തിനാണ്? ഇതുപോലെ പെൺവേട്ട നടത്താനും ഇതുപോലെ കച്ചവടം നടത്താനും വേണ്ടിയല്ലേ പിണറായി വിജയൻ? നാണമുണ്ടോ എന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശബ്ദിക്കാൻ? ഈ പറയുന്ന വി ഡി സതീശൻ പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷിയാണ് ഞാൻ. കാരണം എൻ്റെ കൈവശമുണ്ടായിരുന്നു ഈ പറയുന്ന പി ശശിയുടെ വീഡിയോകൾ. ആ വീഡിയോകൾ എവിടെ നിന്നെടുത്താണ്? മുഖ്യ ഇ കെ നായനാരുടെ ഭരണകാലത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എടുത്താണെന്ന് ഓർക്കണം, അല്ലാതെ വേറെ എവിടെ നിന്നല്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ വ്യഭിചാരശാലമാക്കി മാറ്റി പെൺകുട്ടികളെ വേട്ടയാടുന്ന ലൈംഗിക ആഭാസനാണ് പിണറായി പി ശശി. ആ പി ശശി അവിടെ ഇരിക്കുന്നിടത്തോളം കാലം, പിണറായി വിജയൻ സംരക്ഷിച്ച് അവിടെ ഇരുത്തിക്കുന്നിടത്തോളം കാലം മറ്റൊരാളെക്കുറിച്ച് കേസെടുക്കാനോ മറ്റൊരാളെക്കുറിച്ച് മോശമായി പറയാനോ എന്തർഹതയാണുള്ളത് പിണറായി വിജയ? നാണം എന്ന് പറയുന്നൊരു സാധനമുണ്ടോ നിങ്ങൾക്ക്? താങ്കളൊരു മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കാൻ പറ്റുന്ന യോഗ്യതയുള്ള ആളാണോ? താങ്കളൊരു മാഫിയ തലവനായി മാത്രം ജീവിക്കാൻ കഴിവുള്ള ആൾ മാത്രമാണ്.
സി പി എം എന്ന് പറയുന്ന വലിയൊരു പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടുള്ള മാഫിയ തലവന്മാരിൽ ഏറ്റവും മുൻ രണ്ട് മുൻപന്തിയിൽ നിൽക്കുന്ന രണ്ട് പേരാണ് പിണറായി വിജയനും അതേപോലെ പി ശശിയും. ഇവർക്ക് ഇവർ എനിക്കെതിരെ കുറേ കള്ളപ്പരാതികളൊക്കെ ഉണ്ടായി, എന്നെ കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. എന്നിട്ട് എന്താ എനിക്ക് പറ്റിയത്? എന്നെ ഇല്ലാതാക്കാൻ പറ്റുമോ? ഇല്ല. എന്നെ പറ്റിയുള്ള വന്നതെല്ലാം കള്ളപ്പരാതികളാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടാണ് എനിക്ക് ജാമ്യം തന്നതും ആ കോടതി വിധിയിൽ പറഞ്ഞത് എനിക്കെതിരെ യാതൊരു തെളിവുമില്ല എന്നുള്ള കാര്യം. പക്ഷെ പി ശശിക്കെതിരെ തെളിവ് പിണറായി വിജയന്റെ കൈവശമുണ്ട്. അത് പോലീസിന് കൊടുത്ത് കേസെടുപ്പിക്കാൻ ധൈര്യമുണ്ടോ പിണറായി വിജയ എന്ന് വെല്ലുവിളിക്കുകയാണ്. നിങ്ങളുടെ കൈവശമുള്ള ആ തെളിവ് ഇപ്പോൾ പോലീസിന് കൊടുത്ത് കേസെടുപ്പിക്കാൻ ധൈര്യമുണ്ടോ? സ്വന്തം എം സി പി എം നേതാവായ എം എൽ എയുടെ മകളെയാണ് കയറി പിടിച്ചത് എന്ന് ഓർക്കണം. നന്ദി, നമസ്കാരം.